യാത്രകളെ പ്രണയിക്കുന്ന പ്രണവ് മോഹൻലാൽ വല്ലപ്പോഴും വന്നൊരു സിനിമ ചെയ്യും. അതിനായി പ്രേക്ഷകരും ഒന്നടങ്കം കാത്തിരിക്കും. അത്തരത്തിൽ ഒടുവിലെത്തിയ ചിത്രമായിരുന്നു ഡീയസ് ഈറേ. ഹൊറർ സിനിമകളിൽ മലയാള സിനിമയ്ക്ക് പുത്തൻ മാനം നൽകിയ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഈ അവസരത്തിൽ ഡീയസ് ഈറേ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒക്ടോബർ 31-നായിരുന്നു ഡീയസ് ഈറയുടെ റിലീസ്. റിലീസ് ചെയ്ത് 3 ദിവസത്തിൽ 39 കോടി 70 ലക്ഷം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നതെന്ന് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. 4 ദിവസം കൊണ്ട് 43 കോടി രൂപ നേടിയെന്നും പ്രമുഖ ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ 50 കോടി ക്ലബ് എന്ന നേട്ടം ഈ ചിത്രം നേടും. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പ്രണവ് മോഹൻലാലിന്റെ മൂന്നാമത്തെ 50 കോടി ചിത്രമായിരിക്കും ഈ ഹൊറർ ത്രില്ലർ. 15 കോടി 45 ലക്ഷമാണ് 3 ദിവസത്തിൽ കേരളത്തിൽ നിന്നും ചിത്രം നേടിയത്. The day of റാത്ത് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രമാണ് ഡീയസ് ഈറേ. ക്രോധത്തിന്റെ ദിനമെന്നാണ് ഇതിന്റെ അർത്ഥം. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെയായിരുന്നു മലയാളികൾ കാത്തിരുന്നത്. ആ പ്രതീക്ഷ വെറുതെ ആയില്ലെന്ന് ആദ്യ ഷോ മുതൽ തന്നെ വ്യക്തമായി. ചിത്രം പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ തന്നെ വലിയൊരു ബ്രേക്കാണെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.